സിദ്ദീഖ് തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു ഗോത്രത്തിന്റെ ഇടയിലുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി ഞാൻ മസ്ലഹത്തിന് വേണ്ടി പോകുന്നുണ്ട്, മോനത് വരുന്നവരെ ഞാൻ വരുന്നവരെ ഇമാമത്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പ്രശ്നം വേഗം തീർന്ന് അതിൻ്റെ ഇടയിൽ ഇക്കാമത്ത് കൊടുക്കട്ടെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു സീനിയറായ സിദ്ദീഖ് റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്. ആ കൊടുത്തോളി. സിദ്ദീഖ് തങ്ങൾ ഇമാമത്ത് നിന്നു കൈകെട്ടി. തങ്ങൾ പ്രശ്നം തീർത്തിട്ട് വേഗം പള്ളിയിലേക്ക് വന്നു. സ്വഹാബത്തിന് മനസ്സിലായി തങ്ങൾ എത്തിയിട്ടുണ്ട്. അവർ ചുരുങ്ങി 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 തങ്ങളെ ഒന്നാം സഫിലേക്ക് എത്തിച്ചു. സ്വഹാബത്തിന്റെ അനക്കത്തിൽ നിന്ന് സിദ്ദീഖ് അങ്ങക്ക് ബോധ്യായി ഇതെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ തങ്ങൾ വന്നതായിട്ട് സിദ്ദീഖ് അങ്ങക്ക് മനസ്സിലായി. നിസ്കാരത്തിൽ സിദ്ദീഖ് തങ്ങൾ മെല്ലെ മൂന്നനക്കമില്ലാതെ തുടർച്ചയായി അനക്കങ്ങൾ വരാത്ത രീതിയിൽ ബേക്കോട്ടേക്ക് വരാൻ തുടങ്ങി. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഖിഫ് യാ അബൂബക്കർ, എന്താ അബൂബക്കറെ അവിടെ നിൽക്ക്, അവിടെ നിസ്കാരല്ലേ ഇത്, അവിടെ നിൽക്കുന്നു. സിദ്ദീഖ് തങ്ങൾ നിന്നിട്ടൊന്നുമില്ല, ബേക്കോട്ടനോ. നിസ്കാരത്തിലേക്ക് തങ്ങൾ ഇമാമത്തായിട്ട് നിന്നു. നിസ്കാരം സ്വഹാബത്ത് തങ്ങളോടൊപ്പം നിസ്കാരമൊക്കെ പൂർത്തിയാക്കി സലാം വീട്ടി. എല്ലാം കഴിഞ്ഞിട്ട് തങ്ങൾ ചോദിച്ചു, യബന ഖുഹാഫ, അബൂ ഖുഹാഫ എന്നാണ് ഇബ്നു അബി ഖുഹാഫ, അഥവാ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഉപ്പാന്റെ പേര് അബൂ ഖുഹാഫ എന്നാണ്. നിങ്ങളെന്തേ ഞാൻ പറഞ്ഞിട്ടും അവിടെ തന്നെ നിൽക്കാതിരുന്നത്? ആരോടാ ചോദിക്കുന്നറിയോ? സിദ്ദീഖ് റളിയല്ലാഹു. ഞാൻ പറഞ്ഞിട്ടില്ല അവിടെ തന്നെ നിൽക്കാൻ. ആരാണ് ഈ സിദ്ദീഖ് റളിയല്ലാഹു? ലോകത്ത് 360 നന്മ ഉണ്ട്, ഏതെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തും എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങളെ ചോദ്യമുണ്ട്, എനിക്ക് ഏതെങ്കിലും ഒന്നുണ്ടോ? മോനിക്ക് 360 ഉണ്ട്, മോനെ കുറിച്ച് ഇവിടെ ചർച്ചയില്ല. ലോകത്ത് ആദ്യമായിട്ട് വലത്തേ കയ്യിൽ കിതാബ് കിട്ടൽ ഉമർ റളിയല്ലാഹുവിനാണ് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു സദസ്സെന്ന് ചോദിച്ച്, എനിക്കല്ലല്ലോ ഫസ്റ്റ് കിട്ടേണ്ടത്, സിദ്ദീഖ് അങ്ങക്കല്ലേ? അതിന് തങ്ങളെ മറുപടി, സിദ്ദീഖ് തങ്ങൾ പരലോകത്ത് എത്തുമ്പോൾ തന്നെ മലക്കുകൾ പൊക്കി കൊണ്ടുപോയിട്ടുണ്ടാവും സ്വർഗത്തിൽ. എന്ത് കിതാബ് വാങ്ങാൻ സമയം, കിതാബാ എന്തിപ്പോ കിതാബ് കൊടുക്കലോ? ആ സിദ്ദീഖ് തങ്ങളോടാ ചോദിക്കണത്, എന്താ ഞാൻ അവിടെ പറഞ്ഞിട്ട് നിൽക്കാതിരുന്നത്? അതിന് സിദ്ദീഖ് മറുപടി ഉള്ളിന്റെ ഉള്ളിൽ നമ്മളെങ്ങനെ വായിക്കേണ്ടത് അറിയാം. സിദ്ദീഖ് അങ്ങനെ ആകാശ ലോകത്ത് പ്രശസ്തനായിട്ടുണ്ടാവും, 360 നന്മ ഉണ്ടാവും, സ്വർഗത്തിൽ തങ്ങളൊന്നിച്ച് സീറ്റ് കിട്ടും, അതൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ സിദ്ദീഖ് തങ്ങളുടെ മറുപടി കേട്ടോളി, മുത്തുനബീന്റെ മുമ്പിൽ നിൽക്കാൻ മാത്രമൊന്നും അബൂ ഖുഹാഫന്റെ മോന് വളർന്നിട്ടില്ല നബിയെ. പള്ളി കുലുങ്ങിപ്പോലെ ആ മറുപടി കേട്ടാൽ. അതിന് മാത്രമൊന്നും അബൂബക്കർ എത്തിയിട്ടില്ല നബിയെ. വഫീ റിവായത്തിൽ, വേറെ റിപ്പോർട്ടിലുണ്ട്, അബൂ ഖുഹാഫന്റെ മോന് തങ്ങൾക്ക് ഇമാമക്കാൻ മാത്രമൊന്നും ആയിട്ടില്ല നബിയെ. സിദ്ദീഖിന് അങ്ങനെ കുറെ എന്തെല്ലാം ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ അതിന് മാത്രമൊന്നും ആയിട്ടില്ല നബിയെ. ഉരുകി ഉരുകി എന്ന് പറയണ അങ്ങനെ ഉരുകാൻ നമുക്ക് കഴിയണം, അങ്ങനെ നമുക്ക് പറ്റണം.